നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയമാണിത്. ഓരോ ഇന്ത്യക്കാരനും അത്രമേൽ പ്രിയപ്പെട്ടതാണ് മൂവർണ്ണ നിറവും അശോക സ്തംഭവും അടങ്ങിയ നമ്മുടെ ദേശീയ പതാക. നിരവധി മഹാരഥന്മാർ തങ്ങളുടെ ജീവനും ചോരയും നൽകി നേടിയെടുത്തതാണ് നാം ഇപ്പോൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമാണ് നമ്മുടെ ദേശീയ പതാക. ഓരോ ഭാരതീയനും അത്രമേൽ പ്രിയപ്പെട്ടതാണ് നമ്മുടെ ദേശീയ പതാക. എന്നാൽ ആ ദേശീയ പതാകയോട് പോലും മാന്യതയോടെ പെരുമാറാൻ അറിയാത്ത, അതിന്റെ പ്രസക്തി അറിയാത്ത ഒരു കൂട്ടരെ ഇന്ന് ഇന്ത്യയിലുള്ളൂ. അത് ആരാണെന്ന് മനസ്സിലാക്കുവാൻ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കൂടുതലൊന്നും ചിന്തിക്കേണ്ടി വരില്ല. കാരണം അത്തരത്തിൽ പതാകയെ പോലും വില കുറച്ചു കാണുന്ന ഒരൊറ്റ വർഗമേയുള്ളൂ. അതാണ് സംഘികൾ അഥവാ ബി ജെ പിക്കാർ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ പോലും ഒന്നും ചെയ്യാത്ത കപട ദേശ സ്നേഹികൾക്ക് അല്ലെങ്കിലും എന്ത് ദേശീയ പതാക? അവർക്ക് ആ ദേശീയ പതാക ഇവിടെ പാറിപ്പറക്കാൻ നമ്മുടെ പൂർവികർ നേരിടേണ്ടി വന്ന ത്യാഗങ്ങളെ കുറിച്ച് എന്തറിയാൻ? കാരണം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ഒന്നും സംഭാവന ചെയ്യാത്ത ടീമാണ് സംഘികൾ എന്നുള്ളതാണ് ചരിത്രം. ഇപ്പോഴിതാ ഒരു എം എൽ എ ദേശീയ പതാകയെ പാടെ അപമാനിക്കുന്ന ഒരു വീഡിയോ ആണിപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ആകെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പതാകയെ അപമാനിച്ചത് വേറെ ആരുമല്ല, കർണാടകയിൽ നിന്നുള്ള B J P M L A Ramamurthy. ഒരു പൊതുപരിപാടിക്കിടെ തന്റെ കയ്യിൽ പറ്റിയ അഴുക്ക് ദേശീയ പതാകയിൽ തുടക്കുന്ന എം എൽ എ രാമമൂർത്തിയുടെ വീഡിയോ ഇപ്പോൾ രാജ്യം മൊത്തം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. കർണാടകയിലെ ജയനഗറിൽ നിന്ന് മത്സരിച്ച B J P M L A ആയ ആളാണ് രാമമൂർത്തി. കർണാടകയിലെ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാവ് കൂടിയാണ്. അതിർത്തിയിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ദേശീയ പതാകയെ അപമാനിച്ച B J P M L A ഇവിടെ ചർച്ചയാവുന്നത്. ഒരു വശത്ത് ദേശസ്നേഹത്തെക്കുറിച്ച് പറയുകയും മറുവശത്ത് ദേശീയ പതാകയെ അപമാനിക്കുകയും ചെയ്യുന്ന ബി ജെ പിയുടെ ഈ നിലപാട് ആകെ ചർച്ചയാവുകയാണ് എന്നുള്ളത് മറ്റൊരു കാര്യം. ഒന്നോർക്കണം, അൻപത്തി രണ്ട് വർഷത്തോളം നമ്മുടെ ദേശീയ പതാകയെ പോലും അംഗീകരിക്കാത്ത ആളുകളാണ് ബി ജെ പിക്കാർ എന്നുള്ളത് ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തിയ ഒന്നാണ്. ഇവർ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് ഒരു സംഭാവനയും നൽകിയിട്ടില്ല. അത്തരത്തിൽ കപട ദേശസ്നേഹം അഭിനയിക്കുന്നവർക്ക് നമ്മുടെ പതാകയുടെ മൂല്യം എങ്ങനെ മനസ്സിലാകും? എന്തായാലും B J P M L A രാമമൂർത്തിക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് Karnataka Pradesh Congress committee പ്രസിഡന്റും ഉപമുഖ്യമന്ത്രിയുമായ ഡി കെ ശിവകുമാർ.
ഇന്ത്യൻ ദേശീയ പതാകയെ അപമാനിച്ച എം എൽ എ രാമമൂർത്തിക്കെതിരെ രാജ്യദ്രോഹ കുറ്റത്തിന് കേസെടുക്കുവാൻ മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്ക് ഡി കെ ശിവകുമാർ നിർദ്ദേശം നൽകി എന്നുള്ള സുപ്രധാന വാർത്തയാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ദേശീയ പതാകയെ അപമാനിച്ച, കൈ തുടക്കാൻ ഉപയോഗിച്ച എം എൽ എക്ക് മാപ്പില്ല എന്നും അങ്ങേയറ്റം ശിക്ഷ ലഭിക്കുന്നതുവരെ പോരാടുമെന്നും ഡി കെ ശിവകുമാർ ബംഗളൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്ത്യൻ ദേശീയ പതാകയെ അപമാനിച്ച Karnataka Jayanagar B J P M L എയുടെ ഇന്ത്യ ഒട്ടാകെ ചർച്ച ചെയ്യുന്ന ആ വീഡിയോ ഇതാ.